തെങ്കാശി, കന്യാകുമാരി, തിരുനെൽവേലി ജില്ലകളിൽ കേരളം ബയോമെഡിക്കൽ മാലിന്യം തള്ളുന്നുവെന്ന ആരോപണവുമായി തമിഴ്നാട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ. തമിഴ്നാട് സർക്കാർ വിഷയത്തിൽ ഇടപെടണമെന്നും അണ്ണാമലൈ ആവശ്യപ്പെട്ടു. കേരളത്തിൽ നിന്ന് ബയോമെഡിക്കൽ, ഭക്ഷണം, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്നിവ ഗണ്യമായ അളവിൽ തമിഴ്നാട്ടിലെ അയൽ ജില്ലകളിൽ നിക്ഷേപിക്കുന്നതായാണ് അണ്ണാമലൈ ആരോപിക്കുന്നത്. കാവേരി നദീജലം പങ്കിടൽ ഉൾപ്പെടെയുള്ള തമിഴ്നാടിന്റെ അവകാശങ്ങൾ മുഖ്യമന്ത്രി M K Stalin D M കെയുടെ സഖ്യകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് അടിയറ വെച്ചതായി അണ്ണാമലൈ എക്സിലെ പോസ്റ്റിൽ ആരോപിച്ചു. നമ്മുടെ തെക്കൻ ജില്ലകൾ, പ്രത്യേകിച്ച് കന്യാകുമാരി, തിരുനെൽവേലി, തെങ്കാശി എന്നിവ കേരള സർക്കാരിന്റെ ഡംപ് യാർഡായി മാറിയിരിക്കുന്നു. കേരളത്തിൽ നിന്നുള്ള ബയോമെഡിക്കൽ മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, കോഴി മാലിന്യങ്ങൾ എന്നിവ ലോറികളിൽ നിയമവിരുദ്ധമായി തള്ളുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. അതിർത്തി പ്രദേശങ്ങളിലെ ചെക്ക് പോസ്റ്റുകൾ മാലിന്യ ശേഖരണ കേന്ദ്രങ്ങളായി മാറിയെന്നും കേരളത്തിൽ നിന്ന് മാലിന്യ വസ്തുക്കൾ കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്ക് അനധികൃതമായി തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കാൻ അനുവാദമുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
തെക്കൻ ജില്ലകളിൽ നിന്ന് കേരളത്തിലേക്ക് അനധികൃത ധാതുക്കൾ കടത്തുന്നത് തടയാൻ ഡി എം കെ സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും ഉദ്യോഗസ്ഥർക്കും മുഖ്യമന്ത്രിയുടെ പൊതുജന പരാതി പരിഹാര സെല്ലിനും നിരവധി പരാതികൾ നൽകിയിട്ടും ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. സർക്കാരിന്റെ അറിവോടെയാണ് ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നാണ് ഇത് വ്യക്തമാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ നിന്നുള്ള ബയോമെഡിക്കൽ മാലിന്യങ്ങൾ അനധികൃതമായി തള്ളുന്നത് സംസ്ഥാന സർക്കാർ ഉടൻ നിർത്തണം. അവ തമിഴ്നാട്ടിൽ തള്ളുന്നത് തുടർന്നാൽ ജനുവരി ആദ്യവാരം ആളുകളെ കൂട്ടി കേരളത്തിലേക്ക് മാർച്ച് ചെയ്ത് അവ അവിടെ തന്നെ നിക്ഷേപിക്കുമെന്നും അണ്ണാമലൈ പറഞ്ഞു. ഡി എം കെയും കേരളം ഭരിക്കുന്ന സി പി ഐ എമ്മും സി പി എമ്മും സഖ്യകക്ഷികൾ ആയതിനാൽ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന് വിഷയത്തിൽ മൗനമാണെന്നും അണ്ണാമലൈ കൂട്ടിച്ചേർത്തു. കേരളം ഇത് അവസാനിപ്പിച്ചില്ലെങ്കിൽ തിരിച്ചും മാലിന്യം തള്ളാൻ മടിക്കില്ലെന്നും അണ്ണാമലൈ പറഞ്ഞു. കുടഗനല്ലൂർ, പാലവൂർ വില്ലേജുകളിലെ ഒഴിഞ്ഞ സ്ഥലങ്ങൾ ഇപ്പോഴും മാലിന്യ കൂമ്പാരങ്ങളാണെന്നും മാലിന്യ നിക്ഷേപം തടയാൻ അധികാരികളോടും മുഖ്യമന്ത്രിയുടെ പ്രത്യേക സെല്ലിനോടും പലതവണ പരാതിപ്പെട്ടിട്ടും ഡി എം കെ സർക്കാരിന്റെ പൂർണ്ണ അറിവോടെയാണ് നടപടിയെടുക്കാത്തതെന്നും അണ്ണാമലൈ ആരോപിച്ചു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.